എബ്രായർക്കെഴുതിയ ലേഖനം ഏഴാം അധ്യായം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: രാജാക്കന്മാരെ ജയിച്ചു മടങ്ങി വന്ന അബ്രഹാമിനെ എതിരേറ്റു അനുഗ്രഹിച്ച ശാലേം രാജാവും അത്യുന്നതനായ ദൈവത്തിന്റെ പുരോഹിതനുമായവൻ ആരാണ്? ഉത്തരം മൽക്കീസേദക്. എബ്രായർ ഏഴിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. രണ്ടാമത്തെ ചോദ്യം: അബ്രഹാം ആർക്കാണ് സകലത്തിലും പത്തിലൊന്ന് കൊടുത്തത്? ഉത്തരം മൽക്കീസേദക്കിന്. എബ്രായർ ഏഴിന്റെ രണ്ട്. മൂന്നാമത്തെ ചോദ്യം: അവന്റെ പേരിന് ആദ്യം നീതിയുടെ രാജാവെന്നും പിന്നെ ശാലേം രാജാവ് എന്ന് വെച്ചാൽ സമാധാനത്തിന്റെ രാജാവ് എന്നും അർത്ഥം. ആരുടെ? ഉത്തരം മൽക്കീസേദക്കിന്റെ. എബ്രായർ ഏഴിന്റെ രണ്ട്. നാലാമത്തെ ചോദ്യം: അവനു പിതാവില്ല, മാതാവില്ല, വംശാവലിയില്ല, ജീവാരംഭവും ജീവാവസാനവുമില്ല. അവൻ ദൈവപുത്രന് തുല്യനായി എന്നേക്കും പുരോഹിതനായിരിക്കുന്നു. ആര്? ഉത്തരം മൽക്കീസേദക്. എബ്രായർ ഏഴിന്റെ മൂന്ന്. അഞ്ചാമത്തെ ചോദ്യം: ഇവൻ എത്ര മഹാനെന്ന് നോക്കുവിൻ. ആര്? ഉത്തരം മൽക്കീസേദക്. എബ്രായർ ഏഴിന്റെ നാല്. ആറാമത്തെ ചോദ്യം: ഗോത്രപിതാവായ അബ്രഹാം കൂടെയും അവന് കൊള്ളയുടെ വിശേഷ സാധനങ്ങളിൽ പത്തിലൊന്ന് കൊടുത്തുവല്ലോ. ആർക്ക്? ഉത്തരം മൽക്കീസേദക്കിന്. എബ്രായർ ഏഴിന്റെ നാല്.
ഏഴാമത്തെ ചോദ്യം, ലേവിപുത്രന്മാർ ആരുടെ കടിപ്രദേശത്തിൽ നിന്ന് ഉദ്ഭവിച്ച സഹോദരന്മാരോടാണ് ദശാംശം വാങ്ങുന്നത്? ഉത്തരം അബ്രഹാമിന്റെ. എബ്രായർ ഏഴിന്റെ അഞ്ച്.
എട്ടാമത്തെ ചോദ്യം: അബ്രഹാമിനോട് തന്നെ ദശാംശം വാങ്ങിയും വാഗ്ദത്തങ്ങൾ പ്രാപിച്ചവനെ അനുഗ്രഹിച്ചുമിരിക്കുന്നവനാരാണ്? ഉത്തരം വംശാവലിയിൽ ഉൾപ്പെടാത്തവൻ. എബ്രായർ ഏഴിന്റെ ആറ്. ഒൻപതാമത്തെ ചോദ്യം: ആര് ആരെ അനുഗ്രഹിക്കുന്നതിനാണ് തർക്കം ഏതുമില്ലാത്തത്? ഉത്തരം ഉയർന്നവൻ താണവനെ. എബ്രായർ ഏഴിന്റെ ഏഴ്. പത്താമത്തെ ചോദ്യം: ഇവിടെ ആരാണ് ദശാംശം വാങ്ങുന്നത്? അവിടെയോ? ഉത്തരം ഇവിടെ മരിക്കുന്ന മനുഷ്യർ, അവിടെയോ ജീവിക്കുന്നു എന്ന് സാക്ഷ്യം പ്രാപിച്ചവൻ. എബ്രായർ ഏഴിന്റെ എട്ട്. പതിനൊന്നാമത്തെ ചോദ്യം: ദശാംശം വാങ്ങുന്ന ലേവി ആര് മുഖാന്തരം ദശാംശം കൊടുത്തിരിക്കുന്നു? ഉത്തരം അബ്രഹാം. എബ്രായർ ഏഴിന്റെ ഒൻപത്. പന്ത്രണ്ടാമത്തെ ചോദ്യം: അവന്റെ പിതാവിനെ മൽക്കീസേദക് എതിരേറ്റപ്പോൾ കുടിപ്രദേശത്ത് ഉണ്ടായിരുന്നവൻ ആരാണ്? ഉത്തരം ലേവി. എബ്രായർ ഏഴിന്റെ പത്ത്. പതിമൂന്നാമത്തെ ചോദ്യം: ഏത് പൗരോഹിത്യത്തിൻ കീഴിലാണ് ജനം ന്യായപ്രമാണം പ്രാപിച്ചത്? ഉത്തരം ലേവ്യ. എബ്രായർ ഏഴിന്റെ പതിനൊന്ന്. പതിനാലാമത്തെ ചോദ്യം: പൗരോഹിത്യം മാറിപ്പോകുന്ന പക്ഷം എന്തിനും കൂടെ മാറ്റം വരുവാൻ ആവശ്യം? ഉത്തരം ന്യായപ്രമാണത്തിനും കൂടെ. എബ്രായർ ഏഴിന്റെ പന്ത്രണ്ട്.
പതിനഞ്ചാമത്തെ ചോദ്യം, ഏത് ഗോത്രത്തിലാണ് നമ്മുടെ കർത്താവ് ഉദിച്ചത്? ഉത്തരം യഹൂദ. എബ്രായർ ഏഴിന്റെ പതിനാല്. പതിനാറാമത്തെ ചോദ്യം, ആ ഗോത്രത്തോട് മോശ പൗരോഹിത്യം സംബന്ധിച്ച് ഒന്നും കൽപ്പിച്ചിട്ടില്ല. ഏത് ഗോത്രത്തോട്? ഉത്തരം യഹൂദ. എബ്രായർ ഏഴിന്റെ പതിനാല്. പതിനേഴാമത്തെ ചോദ്യം, അഴിഞ്ഞു പോകാത്ത ജീവന്റെ ശക്തിയാൽ ഉളവായ പുരോഹിതനും മൽക്കീസേദക്കിന് സദൃശനായി ഉദിച്ചവനുമായവനാരാണ്? ഉത്തരം യേശു. എബ്രായർ ഏഴിന്റെ പതിനഞ്ച്. പതിനെട്ടാമത്തെ ചോദ്യം, എന്തിനാൽ ഒന്നും പൂർത്തി പ്രാപിച്ചിട്ടില്ല? ഉത്തരം ന്യായപ്രമാണത്താൽ. എബ്രായർ ഏഴിന്റെ പത്തൊൻപത്. പത്തൊൻപതാമത്തെ ചോദ്യം, നീ എന്നേക്കും പുരോഹിതനെന്ന് കർത്താവ് സത്യം ചെയ്തു പുരോഹിതനായി തീർന്നവൻ ആരാണ്? ഉത്തരം യേശു. എബ്രായർ ഏഴിന്റെ ഇരുപത്തിയൊന്ന്. ഇരുപതാമത്തെ ചോദ്യം, യേശു പ്രാപിച്ച പൗരോഹിത്യം എങ്ങനെയുള്ളതാണ്? ഉത്തരം മാറാത്ത പൗരോഹിത്യം. എബ്രായർ ഏഴിന്റെ ഇരുപത്തിനാല്. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, താൻ മുഖാന്തരമായി ദൈവത്തോട് അടുക്കുന്നവർക്കു വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവൻ ആരാണ്? ഉത്തരം യേശു. എബ്രായർ ഏഴിന്റെ ഇരുപത്തിയഞ്ച്. ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, എങ്ങനെയുള്ള മഹാപുരോഹിതനാണ് നമുക്ക് വേണ്ടത്? ഉത്തരം പവിത്രൻ, നിർദോഷൻ, നിർമ്മലൻ, പാപികളോട് വേറുവിട്ടവൻ, സ്വർഗത്തേക്കാൾ ഉന്നതനായി തീർന്നവൻ. എബ്രായർ ഏഴിന്റെ ഇരുപത്തിയാറ്. ഇരുപത്തിമൂന്നാമത്തെ ചോദ്യം, ആദ്യം സ്വന്തം പാപങ്ങൾക്കായും പിന്നെ ജനത്തിന്റെ പാപങ്ങൾക്കായും ദിനം പ്രതി യാഗം കഴിക്കുന്നവൻ ആരാണ്? ഉത്തരം മഹാപുരോഹിതൻ. എബ്രായർ ഏഴിന്റെ ഇരുപത്തിയേഴ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ബലഹീന മനുഷ്യരെ മഹാപുരോഹിതന്മാരാക്കുന്നത് എന്താണ്? ഉത്തരം ന്യായപ്രമാണം. എബ്രായർ ഏഴിന്റെ ഇരുപത്തിയെട്ട്. ഇരുപത്തിയഞ്ചാമത്തെ ചോദ്യം, ന്യായപ്രമാണത്തിന് പിമ്പുള്ള ആണയുടെ വചനം ആരെയാണ് പുരോഹിതനാക്കുന്നത്? ഉത്തരം എന്നേക്കും തികഞ്ഞവനായി തീർന്ന പുത്രനെ. എബ്രായർ ഏഴിന്റെ ഇരുപത്തിയെട്ട്. ഇരുപത്തിയാറാമത്തെ ചോദ്യം, ഏഴാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം ഇരുപത്തിയെട്ട്. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.